കൊടും ചൂടിൽ kasarkode കവ്വായി കായലിലെ kallummakkaya കൃഷിക്ക് വ്യാപക നാശം. കായൽ ജലത്തിൻ്റെ ചൂട് കൂടിയത് kallummakkaya കൂട്ടത്തോടെ നശിക്കുന്നതിന് കാരണമായി.
കവ്വായി കായലിലെ ആയിറ്റി, ഇടയിലക്കാട്, വലിയപറമ്പ് മേഖലകളിലെ കൃഷിനാശത്തിന്റെ കാഴ്ചയാണിത്. ഒരു കയറിൽ നിന്ന് നൂറിൽ പരം കല്ലുമ്മക്കായകൾ വിളവെടുത്തിരുന്ന പ്രദേശത്ത് കർഷകർക്ക് ഇത്തവണ ലഭിച്ചത് രണ്ടോ മൂന്നോ കല്ലുമ്മക്കായകൾ മാത്രം. കൂട്ടത്തോടെ വാവിളർന്നു കിടക്കുന്ന കല്ലുമ്മക്കായകൾ വർദ്ധിച്ചു വരുന്ന ചൂടിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. കായൽ വെള്ളത്തിന്റെ ചൂടേറിയുണ്ടായ കൃഷിനാശത്തിൽ മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ബാങ്ക് വായ്പയെടുത്ത് കവ്വായിക്കായലിൽ കൃഷിയിറക്കിയ കുടുംബശ്രീ യൂണിറ്റുകൾക്കാണ് നഷ്ടം നേരിട്ടത്.
അത്രയും നഷ്ട നഷ്ടമായുള്ളത് ലക്ഷക്കണക്കിന് റുപ്യ നഷ്ടമാണ് നമ്മൾ I T ഭാഗത്തുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിന് കൃത്യമായിട്ടുള്ളൊരു പിന്നെ നടപടി ഇതിന് എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കൊടുംചൂട് കാരണം അടുത്ത കാലത്തൊന്നും kallummakkaya കൃഷിക്ക് ഇത്തരത്തിൽ നഷ്ടമുണ്ടായിട്ടില്ല. സർക്കാർ ഇടപെട്ട് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ് കൃഷിയിറക്കിയ യൂണിറ്റുകൾ. Amrita News, Kasaragod.